Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഫിദൂസ് വ്ളോഗിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെയും സ്വത്തുവിന്റെയും ഒരു ഡേ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ പ്ലേ ടൈമിൽ അവളുടെ കട്ട ഉപയോഗിച്ചിട്ട് കളിക്കുകയാണ്. കട്ടകൾ കൊണ്ട് ഞങ്ങൾ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എന്തുണ്ടാക്കാൻ പോണ്?
വീട്, വീട്.
വീടുണ്ടാക്കാൻ വെക്കണക്ക്.
ആ, വീടുണ്ടാക്കാം. അതൊക്കെ ഇതിന്റെ ഇവിടെ.
സെറ്റായോ?
ഒന്നുകൂടെ. താത്ത, അതെടുക്കേ.
ഇതോ?
ആ, ചോപ്പ്, ആ ചോപ്പ്.
ഇതേതാ കളറ്?
പച്ച.
ചോപ്പ്.
പച്ച.
അഭിനയിച്ചത്.
ഡെഡാണ്.
ഡെഡോ?
ഇമ്മ പറഞ്ഞു.
ഇത് റെഡ്.
ഇതെന്താ സ്വത്ത്, പറഞ്ഞു കൊടുക്ക്.
ഞങ്ങൾ കട്ട ഉപയോഗിച്ചിട്ട് ഇത്രയും സംഭവങ്ങളാണ് ഉണ്ടാക്കിയത്.
മൂക്ക് ഇവിടെ വെക്ക്, വെക്ക്, കണ്ണ് വെക്ക്, മൂക്ക് വെക്ക്. ഒന്ന് കണ്ണ് നമുക്ക് വെക്കാലോ. ഉമ്മ ഉണ്ടാക്കി. അതങ്ങനെ വെച്ചത്. അത് കുഞ്ഞെ വളർത്തേ.
എങ്ങനെ വെക്കുക കണ്ണ്?
കണ്ണങ്ങനെ വെക്കുക. കണ്ണങ്ങനെ വെച്ചത്.
ഇങ്ങനെ പൊട്ടണ്ടേ?
ഇട്ടത്. ഇത് കുഞ്ഞതാ താത്ത. ഇത് ചെറുത് വെക്ക്.
നിക്ക് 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 നിക്ക്.
ചെറുത്.
ഇങ്ങനെ അല്ലേ?
ആ, അങ്ങനെ അങ്ങനെ തന്നെ. അങ്ങനെ.
നീ ഏതാട്ടെ?
അതിന് ഒന്നെടുത്തടാ. അവിടെ എടുത്തിട്ട് ഇവിടെ വെച്ചോ. അതൊന്ന് എടുത്തിട്ട് ഇവിടെ വെക്ക്. ഒന്നെടുത്ത് നമുക്ക് അങ്ങോട്ട് കാട്ടാം. എന്നിട്ട് ഇത് കുടിച്ചിട്ട് ഇവിടെ വെക്കാം. ഇവിടെ വെച്ചിട്ട് ഇവിടെ വെക്കാം. മേക്ക്.
അവിടെ വെച്ചാ എന്താകും?
ഇപ്പൊ പൊട്ടൂട്ടേ, പൊട്ടൂട്ടോ.
അപ്പൊ മനുഷ്യനാവൂലേ?
മനുഷ്യനാവും. ഇപ്പൊ മനുഷ്യനാവും. ഇനി ഞാൻ വേറെ കുറുക്കുണ്ടാക്കട്ടെ. കുറുക്ക്.
ഞാൻ എടുത്ത് നോക്കട്ടെ ഇനി അവസാനം.
ഞങ്ങള് പുറത്തൊക്കെ പോവട്ടെ. അപ്പേ, പുറത്തേക്കൊക്കെ പോവട്ടെ. ഇത് വായി തുറന്നിട്ട് നിങ്ങൾ പൂട്ടിട്ട് വീട് പൂട്ടി വീട്
തുറങ്ങനി പെരല്. കാട്ടിക്കൊടുത്ത എന്താ സാധനം? കോലുമുട്ടായി.
കോഴിമുട്ടായി.
ഇതോ?
സൂട്ടി.
സൂട്ടിയോ? നമ്മുടെ വിമാനം സെറ്റായി. സത്യം പറഞ്ഞാൽ നിൽക്കണില്ല ഗൈസ്. ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ റെഡി ആവണത്. അതുകൊണ്ടാണ് ഞാൻ കുറേ നോക്കിയിട്ട് ഇങ്ങനെ.
ഉച്ചക്ക് ഞങ്ങൾക്ക് സ്പെഷ്യൽ ഉണ്ടായിരുന്നത് നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സ്വത്തുവിന്റെ അമ്മ അവൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വായിക്കാനും പഠിക്കാനും വേണ്ടിയിട്ടും സ്വത്തുവിന് വാങ്ങിക്കൊടുത്തതാണ്. മീഷോന്നാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. കറക്റ്റ് പ്രൈസ് എനിക്കറിയില്ല കേട്ടോ.
നമ്മൾ കളത്തേക്ക് പോവല്ലേ?
കളത്തേക്ക് പോവുക.
ഹായ് പറ.
ഹായ് ഹായ്. ഞങ്ങളെല്ലാവരും
നമ്മൾ രണ്ടാളും കളത്തേക്ക് പോവുകയാണ്.
കളത്തേക്ക് പോവുകയാണ്.
അപ്പൊ നമുക്ക്
ഇപ്പൊ സെറ്റാ.
പോകാം.
പോവുക.
ആരൊക്കെയാ പോണത്?
എല്ലാരും.
എല്ലാരും ഉണ്ട്.
ഞങ്ങൾ പൂങ്ങളെ പിയാക്കണ ആക്കും. എന്നിട്ട്
ഞങ്ങൾ കളത്തേക്ക് പോകുക എന്ന് പറയണത് ഇപ്പപ്പാന്റെ ഏട്ടന്റെ വീടാണ്. ഇത് ഇപ്പപ്പാന്റെ ഏട്ടന്റെ മകന്റെ വീടാണ്. അപ്പം ഞങ്ങളവിടേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇപ്പപ്പാന്റെ ഏട്ടന്റെ വീട്.
നടന്നു വന്ന ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങൾക്ക് കൂൾ ഡ്രിങ്ക്സൊക്കെ കിട്ടി. അതിന്റെ കൂടെ പൂള ചിപ്സും കിട്ടി. ഗൈസ്, അവിടുത്തെ ടിവിയിൽ എന്റെ ചാനൽ കണക്ട് ചെയ്തിട്ട് ഞാനത് കണ്ടിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. വരുന്ന വഴിക്ക് രണ്ട് വിശിഷ്ട അതിഥികളെ കണ്ടു. അതിഥികളുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ആശുപത്രി കിടക്കേണ്ടി വന്നേനെ. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വേഗം പോയി. രാത്രിക്ക് കഴിക്കാനായിട്ട് സ്പെഷ്യൽ ഉണ്ടായിരുന്നത് പത്തിരിയും അതുപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോരും. അപ്പോൾ അതൊക്കെ കഴിച്ച് പത്തിരി പരത്തണ കണ്ടപ്പം സ്വത്തുവിന് പത്തിരി പരത്താനൊരാഗ്രഹം. എന്നാൽ പിന്നെ ഓളാഗ്രഹം നടത്തി കൊടുക്കാമെന്ന് കരുതി.
വലുതായി. അതെ, ഇനി ഞാൻ
പത്തിരി ചിക്കൻ കറി റെഡിയായപ്പോൾ അത് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ വന്നു. ഉപ്പ വന്നപ്പോൾ നട്ട്സും അതുപോലെ തന്നെ ചോക്ലേറ്റ്സൊക്കെ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനി ഞങ്ങൾ പോവുകയാണ് അവിടേക്ക്.
ഇത് ചുരുക്കാൻ.
അങ്ങനെ ഇപ്പം ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.